ഇവിടെ ഈ ഒരു ദിവസമൊന്നല്ല, ഒരു നൂറ് ദിവസക്കാലത്തോളം സി പി എമ്മിന്റെ പ്രതിനിധിയോട് നിങ്ങൾ എന്ത് സേവനം ചെയ്തു കൊടുത്തിട്ടാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ വീണയ്ക്കെതിരായിട്ട് വന്നത് എന്ന് റാഷിദ് ചോദിച്ചുകൊണ്ടേയിരിക്കൂ. അരുണ് അരുണാണെങ്കിൽ ഉത്തരം പറയില്ല. അരുൺ ഉത്തരം പറഞ്ഞാൽ അരുൺ ആ പാർട്ടിയിൽ ഉണ്ടാവില്ല. അതൊരു ഗതികേടാണ്. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഞാൻ വീണ്ടും ചോദിക്കുന്നു, ദേ നിങ്ങൾക്ക് അന്തസ്സുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സി പി എമ്മിന്റെ സഹയാത്രിക, സി പി എമ്മിന്റെ പ്രിയപ്പെട്ട നേതാവേ, നിങ്ങൾ ഒരു ഒറ്റ ഉത്തരം പറഞ്ഞാൽ മതി. ശേ, നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ആദ്യത്തെ ഘട്ടത്തിൽ എസ് എഫ് പിന്നെ പിന്നെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ മുമ്പാകെ ഒരു സേവനവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ കമ്പനി, ആ കമ്പനിയുടെ ഫൈനാൻസ് മാനേജർ പിന്നീട് അഫിഡവിറ്റ് കൊടുത്തപ്പോൾ മതിയായ സേവനം കിട്ടിയില്ല എന്ന് തിരുത്തി എന്ന് പറഞ്ഞല്ലോ. അത് എങ്ങനെയാണ് ഒരു സേവനവും നൽകിയിട്ടില്ല എന്ന് പറഞ്ഞ ഫിനാൻസ് മാനേജർ കുറച്ചുകൂടി കടുത്തു വന്നപ്പോൾ, വിവാദമായപ്പോൾ, ഇടതുപക്ഷത്തിൽ പിണറായി വിജയൻ ഭരിക്കുന്ന ഒരു സ്റ്റേറ്റിൽ പിന്നീട് ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ കിട്ടിയില്ല എന്ന് മൊഴിമാറ്റം നടത്തുന്നതിന്റെ പിറകിലുള്ള ശക്തിയൊക്കെ ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യമുണ്ട് കേട്ടോ. അതിലേക്ക് പോകുന്നില്ല. ഒറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ, വീണ എന്ത് സേവനം ചെയ്തു കൊടുത്തു? ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരത്തിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. വീണ കൊടുത്ത സേവനം എന്ത്? രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടി ഇനത്തിൽ ഈ പറയപ്പെടുന്ന ശശിധരൻ കർത്തയുടെ കമ്പനിയുമായി നിങ്ങളൊരു കരാറുണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബിസിനസ് ഡീൽ നടത്തിയിട്ടുണ്ടെങ്കിൽ വീണ ചെയ്തു കൊടുത്ത സേവനമെന്ത്? ഇനി അരുൺകുമാറിന്റെ തന്നെ വാദം കടമെടുത്തുകൊണ്ട് ചോദിക്കുകയാണ്, കൊടുത്ത സേവനം ഫലപ്രദമായില്ല എന്നുള്ളതാണ് നിങ്ങളുടെ വാദമെങ്കിൽ നിങ്ങൾ ഫലപ്രദമല്ലാതെ പകുതിയായി ചെയ്തു കൊടുത്ത അഥവാ മുഴുമിപ്പിക്കാത്ത സേവനം എന്ത്? ഇത് ഉത്തരം പറയാൻ പറ്റുമോ?
അല്ല, സേവനം കിട്ടിയിട്ടുണ്ട് എന്ന് ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ മുൻപിൽ തന്നെ അഫിഡവിറ്റ് കൊടുത്തത് നിയമപരമായി ഈ റിപ്പോർട്ടിനകത്തേക്ക് പരിഗണിച്ചില്ല എന്നിരിക്കെ ആ അഫിഡവിറ്റ് അഫിഡവിറ്റായി വസ്തുതയുണ്ട്.
എന്റെ വെല്ലുവിളിയാ. അല്ലല്ലോ, അതല്ല എന്റെ ചോദ്യം. അങ്ങനെയല്ല സാർ. റാഷിദ് കേൾക്ക്, റാഷിദ് കേൾക്ക്, റാഷിദ് കേൾക്ക്, റാഷിദ് കേൾക്ക്, റാഷിദേ, റാഷിദ് അവിടെ ഇരിക്ക്,
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ചോദിച്ചത് മുഖ്യമന്ത്രി ചോദിച്ചത് നിങ്ങൾ എന്തുകൊണ്ട് അത് കാണുന്നില്ല എന്നുള്ളതാണ്. സേവനം കിട്ടി എന്ന് കിട്ടി എന്ന് അല്ലല്ല, ഞാൻ ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത് ഷഫീർ, ഞാൻ ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്.
റാഷിദ് അവിടെ ഇരിക്കേ. റാഷിദ് എന്തിനാ പൊള്ളുന്നത്? അല്ല, ഈ റാഷിദിന് എന്താ പൊള്ളുന്നത്?
സേവനം കിട്ടി എന്ന് ആ കമ്പനിയും കൊടുത്തു എന്ന മറ്റേ കമ്പനിയും പറഞ്ഞ വസ്തുത നമ്മുടെ മുമ്പിലുണ്ടെന്ന് മുഖ്യമന്ത്രി പറയുന്നു.
റാഷിദേ, റാഷിദ് കേൾക്ക്, റാഷിദേ, റാഷിദേ, ആദ്യം ഇന്റരും
എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല?
അല്ല സാർ, മുഖ്യമന്ത്രി നിങ്ങൾ അങ്ങനെ നിങ്ങൾ ഞാൻ പറയുന്നതിന് ഉത്തരം എന്താ? ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് മുമ്പാകെ കൊടുത്ത മൊഴിയിൽ ഫിനാൻസ് മാനേജർ സുരേഷ് കുമാർ ഉൾപ്പെടെ രണ്ടാളുകളും ശ്രീ ശശിധരൻ കർത്തയും പതിനാല് ശതമാനം ഓഹരിയുള്ള ഗവൺമെന്റിന്റെ ആളുകളും കൂടി കൊടുത്ത മൊഴിയിലെല്ലാം തന്നെ ഒരു സേവനവും നൽകിയിട്ടില്ല എന്ന് പറഞ്ഞിരിക്കവേ, ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഫിനാൻസ് മാനേജർ സുരേഷ് കുമാർ അധികൃതമായി കൊടുത്തു എന്ന് പറയപ്പെടുന്ന അഫിഡവിറ്റിൽ ഞങ്ങൾക്ക് കിട്ടി എന്ന് പറയപ്പെടുന്ന സേവനം ഫലപ്രദമല്ല എന്ന് പറഞ്ഞതായിട്ടാണ് ഇന്നിപ്പോ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ഇവിടെ വാദം ഉന്നയിച്ചത്. എന്റെ ചോദ്യം ഇതാണ്, ശരി, നിങ്ങൾ ആദ്യം പറഞ്ഞതുപോലെയല്ല, ഞങ്ങൾ സേവനം കൊടുത്തിട്ടില്ല എന്ന വാദം അങ്ങ് വിട്ടേരെ. നിങ്ങൾ ഭാഗികമായി കൊടുത്തിട്ട് കമ്പനിക്ക് മുഴുമിപ്പിക്കാത്ത അഥവാ
റാഷിദ്, ഒരു അര മിനിറ്റ്, റാഷിദ് അര മിനിറ്റ് ഒരു ക്ലാരിഫിക്കേഷൻ.
അല്ല ഷഫീർ, അദ്ദേഹത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്.
കമ്പനിക്ക് സാറ്റിസ്ഫൈഡ് ആവാത്ത ആ സേവനം എന്താണെന്ന് പറയാൻ പറ്റുമോ?
മുപ്പത് സെക്കൻഡ് ചോദിക്കുന്നു. അരുൺ ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്.
എന്താണ് ആ സേവനം എന്താണെന്ന് പറയാൻ പറ്റുമോ?
അരുൺ ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്. മുപ്പത് സെക്കൻഡ് ചോദിക്കുന്നു.
അതായത് ഏതെങ്കിലും സി എം ആർ എല്ലിന്റെ സ്റ്റാഫ്
മാസപ്പടി ഇടപാടിൽ നിങ്ങൾ കൊടുത്തു എന്ന് പറയപ്പെടുന്ന സേവനം തൃപ്തികരമല്ല എന്ന് അവർ പറയാനിടയായ തൃപ്തികരമല്ലാത്ത സേവനം എന്ത്? എന്ത് സേവനത്തിന് രണ്ടു കോടി എഴുപത്തിരണ്ട് ലക്ഷം? എന്ത് സേവനം? ആ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ മതി. ഇന്ന സേവനം,
ഓക്കെ അരുണെ, അരുൺ, ശ്രീ അരുൺ, അതിനെന്താണ് സേവനം?
ഇന്നതായിരുന്നു സേവനം, അതവർക്ക് തൃപ്തിയായില്ല.
സേവനം അതൊന്ന് പറഞ്ഞു കൊടുത്താൽ ഷഫീറിന് ആ വാദത്തിൽ നിന്ന് പിൻവാങ്ങാൻ പറ്റും തോന്നുന്നു.
That's all. വിഷയം തീർന്നു.
അല്ല,
എന്ത് സേവനം? അത് പറ, അതാദ്യം അത് പറ. വീണ വിജയൻ കൊടുത്ത ഭാഗികമായ സേവനം എന്ത്?
ഈ ചർച്ചയിൽ ഈ
ഓക്കെ, ആ ഷഫീർ
ആ സേവനം പറഞ്ഞാൽ.
ഈ ചർച്ചയിൽ ഞാൻ
മൂന്നോട്ടം ചോദിച്ചല്ലോ ആ ചോദ്യം. അരുൺ
ഞാൻ ഈ രേഖയിലെ
പറയാത്ത കാര്യം പറഞ്ഞു
അഡ്രസ് ചെയ്യട്ടെ.
മുഴുവൻ നോക്കി, ഒരിടത്തും കണ്ടില്ല.
എന്ന് പറഞ്ഞിട്ടാണ് കോൺഗ്രസിന്റെ പ്രതിനിധി
അരുൺ പറഞ്ഞോളൂ.
ഈ ചർച്ചയിൽ ഞാൻ പറയാത്ത കാര്യം പറഞ്ഞു എന്നാണ് ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത്.
അതല്ല, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ് സാർ. നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയും.
ഏതെങ്കിലും ഏതെങ്കിലും ആ പറയട്ടെ മിസ്റ്റർ, ഏതെങ്കിലും സി എം ആർ എല്ലിന്റെ ഒരു സ്റ്റാഫ് ആദ്യം കൊടുത്ത മൊഴി മാറ്റി പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ കൊടുത്തു എന്ന് നിങ്ങൾ പറയപ്പെടുന്ന സേവനമുണ്ടല്ലോ, ആ സേവനം പറയും. നിങ്ങൾക്ക് ബോധ്യമുള്ള കാര്യം പറയും, ബാക്കിയൊക്കെ വിട്.
സി സി എം ആർ എല്ലിന്റെ സ്റ്റാഫ് ആദ്യം കൊടുത്ത മൊഴി മാറ്റി പറഞ്ഞു, സമ്മർദ്ദം വന്നപ്പോ മാറ്റി പറഞ്ഞു.
ഞാൻ നിങ്ങളോട് ചോദിച്ചത് എന്ത് സേവനമാണ് കൊടുത്തത്? ഭാഗികമായി കൊടുത്തു എന്ന് പറയപ്പെടുന്ന സേവനം എന്ത്?
ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി?
ശരി, എന്തെങ്കിലും സേവനം കൊടുത്തിട്ടുണ്ടോ?
മൂന്ന് സാക്ഷികൾ.
ചോദ്യം സാർ, എന്തെങ്കിലും സേവനം വീണ കൊടുത്തോ?
അതൊക്കെ അതൊക്കെ നോൺ ഡിസ്ക്ലോസർ ക്ലോസ്, കമ്പനികൾ തമ്മിലുള്ള കാര്യം കമ്പനിയുടെ പ്രതിനിധികൾ പറയും.
എക്സാലോജിക്കൽ കമ്പനി കൊടുത്തോ? എന്തെങ്കിലും ഒരു സേവനം?
അല്ല ശ്രീ അരുൺകുമാർ, company
അല്ല, നിങ്ങളോട്
No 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 no,
കമ്പനിക്കാര്യം കമ്പനി
ഇത്രയും ചോദ്യം വരുമ്പോഴും
അത് പറയണം.
പ്രതിനിധികൾ.
നിങ്ങൾ അതിൽ തന്നെ ഇങ്ങനെ കിടക്കല്ലേ?
വീണയെ ന്യായീകരിക്കാൻ വന്നവർ ഇത്
ഞാൻ
അല്ല
പറയണം.
പറയാം, സി എം ആർ എല്ലിന്റെ പ്രതിനിധിയോ?
അരുൺകുമാർ, ഈ ഓക്കെ ഓക്കെ അരുൺ ഷഫീർ ഷഫീർ ഒരൊറ്റ നിമിഷം, ഒരൊറ്റ നിമിഷം, ശരി ശരി, ഒരൊറ്റ നിമിഷം.
വീണയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് താങ്കൾ വന്നതെങ്കിൽ താങ്കൾ പറയണം, അല്ലെങ്കിൽ വീണയെ ഇപ്പൊ തള്ളി പറയണം.
അല്ലല്ല, ഇതിനകത്ത് അരുൺകുമാർ ഈ ചോദ്യം പ്രസക്തമാകുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കമ്പനിക്കാര്യം കമ്പനി പറയും, കമ്പനി ഡിസ്ക്ലോസർ നിയമപ്രകാരമുള്ളത് വെളിപ്പെടുത്താൻ പറ്റില്ല, അത് അവരുടെ കാര്യം, അവരുടെ മാറ്റർ അവർ ഡീൽ ചെയ്തോട്ടെ എന്നുള്ളൊരു ഒരു കാര്യം നിങ്ങൾ ഉയർത്തുന്നു. ശരി, ഒരു വാദത്തിന് അത് അംഗീകരിക്കുകയാണെങ്കിൽ പിന്നെ എന്തിന് ഈ കാര്യം അറിയാതെ സി പി എം ഇതിന് ചൂട്ടുപിടിക്കുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. എന്ത് നിയമപരമായി കൊടുക്കേണ്ട, കരാർ പ്രകാരം കൊടുക്കേണ്ട സേവനം കൊടുത്തില്ല എങ്കിൽ അവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ നിയമപരമായി ഉണ്ടല്ലോ ശ്രീ അരുൺകുമാർ, അത് താങ്കളും സമ്മതിക്കുന്നു. പക്ഷെ ഇവിടെ കൊടുത്തു എന്നുള്ള വാദമുണ്ടെന്നാണ് സി പി എം വിചാരിക്കുന്നത്, കൊടുത്തു എന്നാണ് സി പി എം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്ത് സേവനം
അങ്ങനെ കൊടുത്തു എങ്കിൽ അതെന്താണ് എന്ന് സി പി എമ്മിന് ഒരു ക്ലാരിറ്റി ഉണ്ടാവണം. സി പി എം പൊതുസമൂഹത്തിന് മുന്നിൽ വീണയ്ക്ക് വേണ്ടി സംസാരിക്കുന്നതാണ്, മുഖ്യമന്ത്രിക്ക് വേണ്ടി സംസാരിക്കുന്നതാണ്. അപ്പൊ അത് ഇതുവരെ ദാ ഈ നാൾ വരെ തർക്കിച്ചിട്ടും ചോദിച്ചിട്ടും പറഞ്ഞിട്ടും വ്യക്തതയോടുകൂടി പൊതുസമൂഹത്തിന് മുമ്പിൽ സി പി എമ്മിന് പറയാൻ പറ്റിയിട്ടില്ല.
യെസ്
ആ കമ്പനികൾക്ക് അറിയുമായിരിക്കും, സി പി എം പറഞ്ഞിട്ടില്ല. ശ്രീ അരുൺകുമാർ.
ആണേ? ശരി, ആണല്ലോ.
യെസ്, അതായത് ഈ കേസ് പുറത്തു വന്നത് മനോരമയുടെ ഒരു പത്രവാർത്തയിലൂടെയാണല്ലോ.
നിങ്ങൾക്ക് പറയാനില്ലല്ലോ അരുൺകുമാറെ, എന്ത് സേവനമെന്ന് പറയാൻ കഴിയില്ലല്ലോ.
മാസപ്പടി എന്നുള്ള വാചകം ഉപയോഗിച്ചത് നിങ്ങൾ തന്നെയാണല്ലോ. അത്തരത്തിൽ വന്നതിന് ശേഷം എത്ര ആരോപണങ്ങൾ ഇവിടെ പൊതുസമൂഹത്തിൽ ഉന്നയിക്കപ്പെട്ടു. കോടികൾ എന്ന് പറഞ്ഞു, അല്ല ബാങ്ക് വഴിയാണ്, അപ്പൊ അത് പോയി. ജി എസ് ടി അടച്ചിട്ടില്ല, അപ്പൊ ആ കുറച്ച് കഴിഞ്ഞ് അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നു. ആദായ നികുതി അടച്ചിട്ടില്ല, അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നു.
അതല്ല സാർ, അതല്ല അരുണേ, ഈ ചോദ്യത്തിലേക്ക് വാ.
ബാലൻസ് ഷീറ്റ് ഇല്ല, അതിന്റെ ആരോപണങ്ങൾ കൃത്യമായിട്ട് സത്യം പുറത്തു വന്നു.
I raise a question made you.
അങ്ങനെ ഓരോന്നായി ഓരോന്നായി ഞാൻ വരാം.
I raise a specific question to you.
താങ്കൾ കേൾക്കൂ മിസ്റ്റർ, ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് ഇങ്ങനെ ഇടപെടല്ലേ?
നിങ്ങൾ പറയൂ, എന്ത് സേവനം?
ആ I am Answering, I am answering, I am answering.
ഇതല്ല നിങ്ങളുടെ അവസരമല്ല, എന്റെ അവസരത്തിൽ ഞാനത് വഴങ്ങി തന്നതാണ്.
C P M പറഞ്ഞത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിന്റെ ഭാഗമായിട്ട് നടന്ന കാര്യങ്ങളാണ്.
നിങ്ങൾ
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആര് പരിശോധിച്ചാലും ആ കമ്പനികൾ വെളിപ്പെടുത്തണം. ഇപ്പൊ ആദ്യം ഞാൻ ചോദിച്ചല്ലോ, നിങ്ങൾ ആരും അതിന് മറുപടി പറഞ്ഞില്ലല്ലോ. സേവനം കിട്ടിയില്ല എന്ന് പറഞ്ഞതും വേണ്ടത്ര സേവനം കിട്ടിയില്ല എന്ന് പറഞ്ഞവരാണ് ഒന്ന് മുതൽ പത്ത് വരെ പ്രതികൾ. ഇപ്പൊ മനോരമയിൽ മനോരമയുടെ I T work മറ്റൊരു ഏജൻസി ഏൽപ്പിക്കുന്നു.
അതായത് ഇതിനകത്ത് രണ്ട് കൂട്ടരും കൂടെ ചേർന്നാണ് ഇത് സെറ്റിൽ ചെയ്യാൻ പോയത്.
ഞങ്ങൾ ഉദ്ദേശിച്ച ഗുണം കിട്ടിയില്ലെന്ന് മനോരമ പറയുന്നു.
അവരുടെ സെറ്റിൽമെന്റിനകത്ത് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ ആ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാലും ഈ ഈ ക്രയവിക്രയങ്ങളിൽ രാജ്യത്തെ നിയമങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ ആദ്യത്തെ പ്രതികൾ മനോരമ.
ഇനിയിപ്പോ ഇ ഡി കൂടി വരുമ്പോൾ പി എം എൽ എ ആക്ടിന്റെ പരിധിയിലേക്ക് കൂടി ഇത് വരികയാണ്. അതിന് മുൻപേ തന്നെ എസ് എഫ് ഐ ഒ പരിശോധിച്ചപ്പോൾ കമ്പനീസ് ആക്ടിന്റെ നാല് വകുപ്പുകളുടെ ലംഘനം ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്ന് കണ്ടു. ഇത് സെറ്റിൽ ചെയ്യപ്പെട്ട് കഴിഞ്ഞ ശേഷവും അപ്പോഴാണ് ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ കേസാകുന്നത്, ഈ വിധത്തിൽ പ്രതിയാകുന്നത്. അപ്പൊ രണ്ട് കമ്പനിയുടെയും കൂട്ടർ പ്രതിയാകും, രണ്ട് കമ്പനിയുടെയും കൂട്ടർ പ്രതിയാകുന്നത് സ്വാഭാവികമാണ്.
നാലല്ല പതിനാറ് വകുപ്പുകളുടെ കാണും മിസ്റ്റർ. അല്ല, ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടെ പറയാൻ കാരണം എന്താ? അല്ല, ഞങ്ങൾ ഇതിൽ നാലല്ല പതിനാറ് വകുപ്പ് വരുമെന്നും നിരവധി ഏജൻസികൾ വരുമെന്നും അതൊക്കെ കോടതികൾ അതിന്റെ വഴിക്ക് പൊയ്ക്കോളുമെന്നും ആത്മവിശ്വാസത്തോടെ പറയാൻ കാരണം
റാഷിദ്, ഞാൻ ചോദിച്ച ചോദ്യം അവിടെ നിൽക്കുകയാണ്. ആ ചോദ്യം റാഷിദ് ചോദിക്കേ, ഇല്ലെങ്കിൽ ബാക്കി എനിക്ക് പറയാൻ
അല്ല, സി പി എമ്മിന് അറിയില്ല,
എന്താ?
അവസരമില്ല, ബാക്കി ഞാൻ ചോദിക്കട്ടെ.
കമ്പനിക്കേ അറിയൂ എന്താണ് സേവനമെന്ന്. ഇനി ഷഫീറിന് തുടരാം, ഷഫീറിന് തുടരാം.
നിങ്ങൾ ഇടപെടലേ. ആ
ആ ആണല്ലോ ആണല്ലോ. അപ്പോ ഇവിടെ വന്നിരിക്കുന്ന അരുൺകുമാറിനോ സി പി എമ്മിന്റെ വക്താവിനോ ഈ കൊട പിടിച്ച സഖാവ് എം വി ഗോവിന്ദനോ സി പി എമ്മിന്റെ സംസ്ഥാന ഭാരവാഹികൾക്കോ ആർക്കും അറിയില്ല ശശിധരൻ കർത്തയുടെ കമ്പനിയിൽ നിന്നും രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയിട്ട് പിണറായി വിജയൻ എന്ന് പറയപ്പെടുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകൾ എന്ത് സേവനം ചെയ്തു കൊടുത്തു എന്ന് അറിയാതെ ഈ പാവങ്ങൾ ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ ഗതികേട്. രണ്ടാമത്തെ ചോദ്യം, പിന്നെ ബഹുമാനായ സഖാവ് പിണറായി വിജയന് ഔദ്യോഗിക വസതിയുണ്ട്. അദ്ദേഹത്തിന് കണ്ണൂരിൽ, അത് പിന്നെ പിണറായിയിൽ അദ്ദേഹത്തിന് ഔദ്യോഗിക അദ്ദേഹത്തിന് സ്വന്തം വസതിയുണ്ട്. ഇനി എ കെ ജി സെന്ററിലാണെങ്കിൽ എ കെ ജി സെന്ററിലെ ഫ്ളാറ്റുമുണ്ട്. ഒറ്റ ചോദ്യം, ഈ കമ്പനി കരാറുണ്ടാക്കാൻ വേണ്ടി വീണ ഉപയോഗിച്ച എക്സാലോജിക്കൽ കമ്പനി ബാംഗ്ലൂരിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ദേ ഈ അരുൺകുമാറിന്റെയും ലക്ഷക്കണക്കിന് സഖാക്കളുടെയും വിയർപ്പ് ചിന്തിയ എ കെ ജി സെന്ററിന്റെ അഡ്രസ് ഉപയോഗിക്കാൻ ആരനുവാദം കൊടുത്തു? എന്തടിസ്ഥാനത്തിലാണ്? ആരാണ് വീണ? നിങ്ങൾ നേരത്തെ ചോദിച്ചല്ലോ പിണറായി വിജയനെയാണ് നിങ്ങൾ പിടിക്കണത്. ഈ പറയപ്പെടുന്ന വീണയ്ക്ക്, വീണ പാർട്ടി അംഗമല്ലല്ലോ, വീണ പാർട്ടിയുടെ ആളെ അല്ലല്ലോ. വീണ ബാംഗ്ലൂരിൽ എക്സാലോജിക്കൽ എന്ന് പറയുന്ന കമ്പനി ഉണ്ടാക്കുമ്പോൾ പിണറായി വിജയന് പിണറായിയിൽ വീടുണ്ട്, ഔദ്യോഗിക വസതിയുണ്ട്, എ കെ ജി സെന്ററിൽ ഫ്ളാറ്റ് ഉണ്ട്. ഈ മൂന്ന് അഡ്രസ്സുമല്ലാതെ നിങ്ങളുടെ പാർട്ടിയുടെ ഔദ്യോഗിക ഓഫീസായ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എ കെ ജി സെന്ററിന്റെ പേരിൽ എന്തിന് എക്സാലോജിക്കൽ കമ്പനി രജിസ്റ്റർ ചെയ്തു? എന്തിന് ആ കമ്പനി ഈ കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങി ഒരു സേവനം ചെയ്തു കൊടുക്കാതെ? ഈ ചോദ്യം നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഉയർത്തുകയാണ്. മൂന്നാമതൊരു കാര്യം, പിന്നെ ഈ അടുത്ത സമയത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു കാര്യം, ഈ രണ്ട് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയ്ക്ക് പുറമെ C M M R L എന്ന് പറയപ്പെടുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് ശശിധരൻ കർത്തയുടെ കയ്യിൽ നിന്നും വിദേശത്ത് പോകാൻ വേണ്ടി യാത്രാബത്തയും ടിക്കറ്റും വീണ വാങ്ങിയിട്ടുണ്ടോ? ഞങ്ങളുടെ ചോദ്യമാണ്. വാങ്ങിയിട്ടുണ്ടോ ഇല്ലയോ? അറിഞ്ഞൂടെങ്കിൽ അറിഞ്ഞൂടാന്ന് പറഞ്ഞാൽ മതി, ബാക്കി പിന്നീട് വെളിപ്പെടുത്തേണ്ട കാര്യമാണ്. നാലാമത്തെ കാര്യം, നിയമസഭയിൽ യു ഡി എഫിന്റെ ഒരു എം എൽ എ ഉന്നയിച്ചൊരു കാര്യം, ഈ കമ്പനി മാത്രമല്ല, ദേ J D T Islam orphanage, Santa Monica study പിന്നെ private limited, Ananthapuri educational society, Kunjitharu Vavai memorial trust, ideal education society, RIMS foundation എന്നീ സ്ഥാപനങ്ങളിൽ നിന്നും സേവനങ്ങൾ കൊടുക്കാതെ ഇതുപോലെ മാസമിനത്തിൽ പൈസ വാങ്ങിയിട്ടുണ്ടോ? ഈ ചോദ്യവും നിയമസഭയിൽ വന്ന ചോദ്യമാണ്. ഞാൻ രണ്ട് മൂന്ന് ചോദ്യമാണ് നിങ്ങളുടെ മുമ്പിൽ ഉയർത്തിയത്. ഒന്നും കൂടെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം, നിങ്ങൾ മറുപടി പറയേണ്ട കാര്യമാണ്. ഒന്ന്, എ കെ ജി ഫ്ലാറ്റിന്റെ അഡ്രസ് കൊടുക്കാതെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എ കെ ജി സെന്ററിന്റെ അഡ്രസ്സിൽ
ശരി, ചോദ്യങ്ങൾ വ്യക്തമാണ് അരുൺകുമാർ, അത് കേട്ടിട്ടുണ്ട്. ഞാൻ സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് ഇടപെടുന്നത്.